പുത്തഞ്ചിറ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഷീർ സാഹിബ്, സെക്രട്ടറി റഫീഖ് കളത്തിൽ, അന്നമനട പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് റാഫി അയ്യാരി, പ്രിയപ്പെട്ട നിസാർ, പ്രിയപ്പെട്ട ഷംസുക്ക, വനിതാ ലീഗിൻ്റെ പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ അനിഷേധ്യ നേതാക്കളായ പ്രിയപ്പെട്ട മർഹൂം ഹനി ഹൈദർ മാരേക്കാട് സാഹിബിൻ്റെയും പ്രിയപ്പെട്ട എം അലി സാഹിബിൻ്റെയും അനുസ്മരണ ചടങ്ങിലാണ് നാം ഏവരും ഈ സന്നിഹിതരായിരിക്കുന്നത്. നമുക്കറിയാം, ഇവർ രണ്ടുപേരും മുസ്ലിം ലീഗിന് നൽകിയിട്ടുള്ള കടമകൾ, അത് അവർ ചെയ്തിട്ടുള്ള മുസ്ലിം ലീഗിന് വേണ്ടി നിർവഹിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ സ്മരിക്കുന്നതിനും അവർക്ക് ആദരമർപ്പിക്കുന്നതിനും വേണ്ടി അവർക്ക് അവരുടെ പരലോകം പരലോക ജീവിതം ധന്യമാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് നാം ഇവിടെ എല്ലാവരും കൂടെ ഇന്ന് സന്നിഹിതരായിരിക്കുന്നത്. അതുപോലെ തന്നെ കെ എം സി സിയുടെ സഹായ ഫണ്ടിൻ്റെ വിതരണവും ഈ അവസരത്തിൽ ആ കുടുംബത്തിന് അവിടെ കൊണ്ട് കൊടുക്കുന്നൊരു ചടങ്ങ് കൂടിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് പാർട്ടിയെ താഴെത്തട്ടിൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട നിർണായക ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്കകം വരാനിരിക്കുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ താഴെത്തട്ടിൽ നിന്നും ശക്തിപ്പെടുത്തുന്നതിനും അതിനെ സജ്ജമാവുന്നതിനും വേണ്ടി കൂടിയാണ് ഇത്തരം മീറ്റിങ്ങുകൾ അവിടെ നമ്മളോട് സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പരിപാടി മുഖ്യപ്രഭാഷണം നടത്തുന്നത് നമ്മുടെ പ്രിയങ്കരായ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി നിസാർ സാഹിബാണ്. അദ്ദേഹം ഈ ചടങ്ങിന് അനുസ്മരണം നടത്തുകയും അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയപ്പെട്ട ജില്ലാ മുസ്ലിം ലീഗിൻ്റെ നിയുക്ത സെക്രട്ടറി പി കെ നൌഷാദ് വാളൂർ, അദ്ദേഹത്തിന് ഞാൻ ഈ യോഗത്തിൽ വളരെ ഹൃദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ജില്ലാ മുസ്ലിം മുസ്ലിം നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് വളരെ അവഗണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജില്ലാ കമ്മിറ്റിയിൽ. എന്തായാലും ഈ ഒരു അവസരത്തിൽ നമുക്ക് കിട്ടിയൊരു അംഗീകാരം കൂടിയായിട്ട് ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിൽ ഒരു ജില്ലാ ഭാരവാഹിത്വം കിട്ടിയതിൽ നമുക്ക് കൂടുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും കൂടുതൽ ആഴങ്ങളിലേക്ക് പാർട്ടിയെ വ്യാപിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ആ ഒരു ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് സ്ഥാനത്തിന് കിട്ടി, അതിന് പി പി കെ നൗഷാദ് സാഹിബിന് കിട്ടിയതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെ വളരെ ആശ്വാസകരമാണ്. എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട പി കെ നൗഷാദ് സാഹിബാണ്. അദ്ദേഹത്തിനെ യോഗത്തിൽ യോഗത്തിലേക്ക് ഈ ഉദ്ഘാടനത്തിനായി സ്നേഹപൂർവ്വം ക്ഷണിച്ചോളൂ. അസ്സലാമു അലൈക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.